കേരളത്തിലെ ഏറ്റവും വലിയ 10 ധനികരിൽ 10-ാം സ്ഥാനത്ത് വരുന്നത് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ഇന്ത്യയിൽ തന്നെ റവല്യൂഷണറിയായ കമ്പനിയായ വി ഗാർഡിന്റെ സ്ഥാപകനാണ് ഇദ്ദേഹം. വണ്ടർല അമ്യൂസ്മെന്റ് പാർക്കും സ്ഥാപിച്ചത് ഇദ്ദേഹം തന്നെയാണ്. ഇദ്ദേഹം 1970-ല് പഠനം പൂർത്തീകരിക്കുകയും 1973-ൽ തിരുവനന്തപുരത്തെ ടെലിക്സ് എന്ന കമ്പനിയിൽ ജോലിക്ക് കയറുകയും ചെയ്തു. ഇതൊരു വോൾട്ടേജ് സ്റ്റെബിലൈസറുകളും എമർജൻസി ലാമ്പുകളും ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനിയായിരുന്നു. അതിനുശേഷം അദ്ദേഹം 1977-ൽ വോൾട്ടേജ് സ്റ്റെബിലൈസറുകൾ നിർമ്മിക്കുന്ന വി ഗാർഡ് എന്ന കമ്പനി സ്ഥാപിച്ചു. അവിടെ നിന്നുമാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളിയുടെ ബിസിനസ് ലൈഫ് തുടങ്ങുന്നത്. അദ്ദേഹത്തിന്റെ നിലവിലെ ആസ്തി 12,686 കോടി രൂപയാണ്. ഒമ്പതാം സ്ഥാനത്ത് വരുന്നത് SD ഷിബുലാലാണ്. പ്രസിദ്ധ IT കമ്പനിയായ ഇൻഫോസിസിന്റെ 7 സ്ഥാപകരിൽ ഒരാളാണ് ഇദ്ദേഹം. 1955-ലാണ് ഇദ്ദേഹം ജനിച്ചത്. 1981-ലാണ് ഇൻഫോസിസ് എന്ന കമ്പനി സ്ഥാപിതമാവുന്നത്. ഇദ്ദേഹം ഇൻഫോസിസ് കമ്പനിയിൽ ഭാഗമായിരിക്കെ 1991 മുതൽ 96 വരെയുള്ള കാലഘട്ടത്തിൽ അമേരിക്കയിലെ സൺ മൈക്രോ സിസ്റ്റം എന്ന ടെക്നോളജി കമ്പനിയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഷിബുലാലിന്റെ നിലവിലെ ആസ്തി അഥവാ നെറ്റ്വർത്ത് 18,000 കോടി രൂപയാണ്. ഇനി കേരളത്തിലെ ഏറ്റവും വലിയ 10 ധനികരിൽ എട്ടാം സ്ഥാനത്ത് വരുന്നത് സണ്ണി വർക്കിയാണ്. ദുബായ് ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന എഡ്യൂക്കേഷണൽ ഓണ്ടർപ്രണറാണ് ഇദ്ദേഹം. ജെംസ് എഡ്യൂക്കേഷൻ എന്ന ചുരുക്കനാമത്തിൽ അറിയപ്പെടുന്ന global advisory and educational management ഫേമിന്റെ സ്ഥാപകനാണ് സണ്ണി വർക്കി. ഈ ജെംസ് എഡ്യൂക്കേഷൻ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കിൻഡർ ഗാർഡൻ ടു ഗ്രേഡിൽ വരുന്ന 12 സ്കൂളുകൾ വരുന്നതാണ്. സണ്ണി വർക്കിയുടെ നെറ്റ്വർത്ത് അഥവാ ആസ്തി 27,390 കോടി രൂപയാണ്. ഏഴാം സ്ഥാനത്ത് വരുന്നത് PNC മേനോനാണ്. പാലക്കാട് സ്വദേശിയായ ഇദ്ദേഹം ശോഭ ഡെവലപ്പേഴ്സ് ലിമിറ്റഡ് എന്ന കമ്പനിയുടെ സ്ഥാപകനാണ്. ഒമാനിയൻ ബിസിനസ് മാൻ എന്നാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. UAE-യിലും ഇന്ത്യയിലും ഇദ്ദേഹത്തിന് ബിസിനസ്സുകളുണ്ട്. PNC മേനോന്റെ നിലവിലെ ആസ്തി 28,000 കോടി ഇന്ത്യൻ രൂപയാണ്. ലിസ്റ്റിൽ ആറാം സ്ഥാനത്ത് വരുന്നത് MA Yusaff Ali കഴിഞ്ഞാൽ കേരളത്തിലെ ഫേമസ് ആയിട്ടുള്ള സമ്പന്നനായ Ravi pillai യാണ്. ഇദ്ദേഹം ഈ ലിസ്റ്റിൽ ആറാം സ്ഥാനത്താണ് വരുന്നത്. കൊല്ലം ജില്ലയിലെ ഒരു കർഷക കുടുംബത്തിൽ 1953-ലാണ് ഇദ്ദേഹം ജനിച്ചത്. ഇദ്ദേഹം കോളേജ് വിദ്യാഭ്യാസ സമയത്ത് തന്നെ ചെറിയ ബിസിനസ്സുകൾ ചെയ്യുകയും പിന്നീട് കോൺട്രാക്ട് വർക്കുകൾ ചെയ്യുകയും പിന്നീട് സൗദി അറേബ്യയിലേക്ക് പോവുകയും അവിടെ വെച്ച് RP group എന്ന ബിസിനസ് സാമ്രാജ്യം സ്ഥാപിക്കുകയും ചെയ്തു. പിന്നീട് കേരളത്തിൽ റിസോർട്ടുകൾ, 5 സ്റ്റാർ ഹോട്ടലുകൾ തുടങ്ങിയ ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സുകളിലും ഇദ്ദേഹം അദ്ദേഹത്തിന്റേതായ സാന്നിധ്യം അറിയിച്ചു. നിലവിൽ RP group വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെയാണ്. അത് കേരളത്തിലും അങ്ങനെ തന്നെയാണ്. Ravi pillai യുടെ നിലവിലെ നെറ്റ്വർത്ത് 30,000 കോടി രൂപയാണ്. അഞ്ചാം സ്ഥാനത്ത് വരുന്നത് സംസീർ വയലിലാണ്. 2007-ൽ ആരംഭിച്ച VPS health care എന്ന ബിസിനസ് ഗ്രൂപ്പിന്റെ സ്ഥാപകനാണ് ഇദ്ദേഹം. ഇന്ത്യയിലും UAE-യിലുമായി ഹോസ്പിറ്റലുകളും ഫാർമസികളുമായി ബൃഹത്തായ ബിസിനസ് ശൃംഖലയാണ് VPS health care. 1977-ൽ കോഴിക്കോട് ജില്ലയിലാണ് ഇദ്ദേഹത്തിന്റെ ജനനം. നിലവിലെ ഇദ്ദേഹത്തിന്റെ ആസ്തി 30,770 കോടി രൂപയാണ്. ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് TS കല്യാണരാമനാണ്. പ്രസിദ്ധമായ കല്യാൺ ഗ്രൂപ്പിലെ കല്യാൺ ജ്വല്ലേഴ്സിന്റെയും കല്യാൺ ഡെവലപ്പേഴ്സിന്റെയും മാനേജിംഗ് ഡയറക്ടറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദർ TS കല്യാണ രാമ അയ്യരാണ് 1909-ൽ കല്യാൺ ഗ്രൂപ്പ് സ്ഥാപിച്ചത്. കല്യാൺ ഗ്രൂപ്പിന്റെ മൂന്നാം തലമുറയിൽപ്പെട്ട അംഗമാണ് ഇദ്ദേഹം. 1947-ലാണ് TS Kalyanaraman ജനിക്കുന്നത്. നിലവിൽ 78 വയസ്സാണ് ഇദ്ദേഹത്തിന്റെ പ്രായം. പഠിക്കുന്ന കാലം മുതൽക്കേ ഫാമിലി ബിസിനസിന്റെ ഭാഗമായി പ്രവർത്തിച്ച ആളാണ് TS Kalyanaraman. അദ്ദേഹത്തിന്റെ നിലവിലെ ആസ്തി 32,964 കോടി രൂപയാണ്. മൂന്നാം സ്ഥാനത്ത് വരുന്നത് ഇൻഫോസിസിന്റെ 7 സ്ഥാപകരിൽ ഒരാളായ ക്രിസ് ഗോപാലകൃഷ്ണനാണ്. 1955-ൽ തിരുവനന്തപുരത്താണ് ഇദ്ദേഹം ജനിച്ചത്. IIT മദ്രാസിൽ നിന്നും MSc ഫിസിക്സും MTech computer സയൻസും വിദ്യാഭ്യാസ യോഗ്യത നേടിയ ഇദ്ദേഹം 1979-ൽ മുംബൈയിലെ പട്നി കമ്പ്യൂട്ടർ സിസ്റ്റം എന്ന കമ്പനിയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്തുകൊണ്ടാണ് കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് ക്രിസ് ഗോപാലകൃഷ്ണൻ അടക്കം 7 പേര് ചേർന്ന് ഇൻഫോസിസ് എന്ന കമ്പനി സ്ഥാപിക്കുകയും ഇദ്ദേഹം ഇൻഫോസിസ് കമ്പനിയുടെ വൈസ് ചെയർമാനായും CEO ആയും പ്രവർത്തിച്ചിട്ടുണ്ട്. ക്രിസ് ഗോപാലകൃഷ്ണന്റെ നിലവിലെ ആസ്തി 36,500 കോടി രൂപയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നരിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നത് ജോയ് ആലുക്കാസ് ആണ്. തൃശൂർ ജില്ലക്കാരനായ ഇദ്ദേഹം നിലവിൽ രാജ്യമെമ്പാടും പിന്നെ ഗൾഫ് രാജ്യങ്ങൾ ഉൾപ്പെടെ 11 രാജ്യങ്ങളിലും ജ്വല്ലറി ശൃംഖലയുള്ള ജോയ് ആലുക്കാസ് ഗ്രൂപ്പിന്റെ ചെയർമാനും MDയുമാണ്. ഇദ്ദേഹത്തിന്റെ നിലവിലെ നെറ്റ്വർത്ത് 36,700 കോടി രൂപയാണ്. ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ലുലു ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ MA yusaff അലിയാണ്. ഇദ്ദേഹത്തിന്റെ ആസ്തി അഥവാ നെറ്റ്വർത്ത് 63,080 കോടി രൂപയാണ്. ഇത് രണ്ടാം സ്ഥാനത്തുള്ള ജോയ് ആലുക്കാസിനേക്കാളും ഇരട്ടിയാണ്. പിന്നെ വേറൊരു കാര്യം, ഈ പറഞ്ഞ 10 സമ്പന്നരുടെ സമ്പത്ത് ഒന്നിച്ചു കൂട്ടിയാൽ അത് 3,16,090 കോടി രൂപയാണ്. എന്താ അല്ലേ? അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.